നമുക്കറിയാം ഇത്തരത്തിലുള്ള ഒരു വിരമിക്കൽ ചടങ്ങിൽ ഒതുക്കേണ്ടതല്ല ഗുണശീലൻ മാസ്റ്ററുടെ വിരമിക്കൽ ചടങ്ങ് വിപുലമായ വാർഷികാഘോഷം നമുക്ക് മുന്നിലുണ്ട് ഇപ്പൊ ഇവിടെ നടക്കുന്നത് നമ്മൾ നേരത്തെ നിശ്ചയിച്ചതുപോലെ സഹപ്രവർത്തകരുടെ ഒരു ഉപഹാര ചടങ്ങാണ് ഉപഹാര കൈമാറ്റമാണ് ഉപഹാര സമർപ്പണത്തിന് വേണ്ടി നമ്മുടെ സ്റ്റാഫ് സെക്രട്ടറി വീണ ടീച്ചറെ സഹർഷം നമസ്കാരം നേരത്തെ മാഷ് പറഞ്ഞതുപോലെ നമ്മുടെ സ്കൂളിനൊരു തീരാ നഷ്ടമാണ് ഗുണശീലം മാഷിയുടെ വിരമിക്കല് നമുക്കറിയാം വളരെ നല്ല ശുഷ്കാന്തി ഉള്ള ഒരു അധ്യാപകനാണ് അദ്ദേഹം ഒരിക്കലും സ്കൂളിൻ്റെ ഓട് പൊട്ടിയപ്പോ കോരിച്ചെരിയുന്ന മഴ പോലും കൂസാതെ പൊട്ടിയ ഓട് മാറ്റാൻ വേണ്ടി കയറിയപ്പോഴാണ് ഞാൻ ഗുണശീലം മാഷിയുടെ ശുഷ്കാന്തി ആദ്യമായിട്ട് കാണുന്നത് മറ്റൊരു സംഭവം എന്റെ ഓർമ്മയിൽ കയറുന്നത് സാന്ദ്രദിനത്തിൽ പതാക ഉയർത്തുമ്പോൾ ചരട് കപ്പിയിൽ കുരുങ്ങുകയുണ്ടായി അതിസാഹസികമായി കൊടിമരത്തിൽ വലിഞ്ഞു കയറി അതിന്റെ കുരുക്കയക്കുമ്പോഴാണ് ഗുണശീല മാഷിയുടെ ശുഷ്കാന്തി പ്രത്യേകം എന്റെ ശ്രദ്ധയിൽപ്പെടുന്നത് വിരമിക്കലിന് ശേഷവും അദ്ദേഹത്തിന്റെ സാമൂഹ്യ പ്രതിബദ്ധതയോടുള്ള ഈ ശുഷ്കാന്തി വിശ്രമ ജീവിതത്തിലും നിലനിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം